അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൊല്ലപ്പരീക്ഷ ഫിഖ്ഹിൻ്റെ പരീക്ഷ പേപ്പറാണ് നോക്കുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം, മാച്ച് the following ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യന് ദീനിൻ്റെ തൂണാണ്. അപ്പോൾ ഇവിടെ ഉള്ളതിൽ ദീനിൻ്റെ തൂണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിസ്കാരമാണ് എന്നുള്ളത്. പേജ് നമ്പർ നാലിൽ അതിൻ്റെ ഉത്തരം കാണാം. നമ്പർ ടു, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, അതിൻ്റെ എണ്ണാണ് എണ്ണാണ് നമ്മൾ എഴുതേണ്ടത്. നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചാകും. വെട്ടുക്കിളിയുടെ ശവം യോജിച്ചത് നജസല്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. വെട്ടുക്കിളിയുടെ ശവം നജസല്ല. നാല്, അശുദ്ധികൾ ഉയർത്താൻ തഹൂറായ വെള്ളം വേണം. അടുത്തത് അഞ്ച്, ഒളുവിൻ്റെ ഫർളുകൾ. ഒളുവിൻ്റെ ഫർളുകൾ എത്രയാണ് എന്നുള്ളത് ആറാണ് ഒളുവിൻ്റെ ഫർളുകൾ. പേജ് നമ്പർ പന്ത്രണ്ടിൽ അതുണ്ട്. അടുത്തത് ഒളുവിൻ്റെ സുന്നത്ത്. ഇവയിൽ ഒരു ഒളുവിൻ്റെ സുന്നത്ത് പറയുന്നുണ്ട്, തല മുഴുവനും തടവൽ. ഇതാണ് അതിൻ്റെ ഉത്തരം. ഏഴ്, ഉറക്കം തൂങ്ങിയാൽ ഒളു മുറിയുകയില്ല. ഇതാണ് ഒന്നാമത്തെ സെക്ഷനിലെ ഉത്തരങ്ങൾ കേട്ടോ. സെക്ഷൻ രണ്ട്, രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്നെണ്ണത്തിന് ഓരോന്നിനും നമ്മൾ ഈ രണ്ട് ഉത്തരങ്ങൾ വീതം എന്താക്കുക, എഴുതി കൊടുക്കുക. ഒന്നാമത്തത് നജസ്സുകൾ. നമ്മൾ പഠിച്ച ഒരുപാട് നജസ്സുകളുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം നമ്മൾ എന്താക്കുക, ഇവിടെ എഴുതാം. പേജ് നമ്പർ എട്ടിൽ നമ്മളിതിനെ പറ്റി പഠിക്കുന്നുണ്ട്. നജസ്സുകൾ, മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, അങ്ങനെ. പിന്നെ ഇതിലേതെങ്കിലും രണ്ടെണ്ണം നമ്മൾ എന്താക്കുക, ഇവിടെ എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തത് ഒളുവിൻ്റെ ഫർളുകളാണ്. ഒളുവിൻ്റെ ഫർളുകൾ ആറാണുള്ളത്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതി കൊടുക്കുക. പാഠം അഞ്ച് പേജ് നമ്പർ പന്ത്രണ്ടിൽ ഒളുവിൻ്റെ ഫർളുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. നിയ്യത്ത്, മുഖം കഴുകുക, രണ്ട് കൈ മു രണ്ട് കൈ മുട്ടോട് കൂടി കഴുകുക, തലയിൽ നിന്ന് അല്പം തടവുക, രണ്ട് കാലുകൾ നെര്യാണി ഉൾപ്പെടെ കഴുകുക, ഇവയിൽ ഇവയെല്ലാം വഴിക്ക് വഴിയായി ചെയ്യുക. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം നമ്മൾ എന്താക്കുക, ഇതിൻ്റെ ഫർളുകളായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. ഇനി അടുത്തത് വിസർജന മര്യാദകളാണ്. വിസർജന മര്യാദകൾ നമ്മൾ പാഠം എട്ടിൽ പേജ് നമ്പർ ഇരുപത്തി ഒന്നിൽ പോയിന്റുകൾ ഇട്ടിട്ട് ഇങ്ങനെ പഠിക്കുന്നുണ്ട്. ചെറിയ രണ്ട് മര്യാദകൾ എഴുതി കൊടുക്കാം. ഇതിലേത് എഴുതിയാലും കുഴപ്പമില്ല, പക്ഷേ ഇത് എളുപ്പത്തിന് വേണ്ടി നമ്മൾ ആ രീതിയിലാണ് പഠിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പാദരക്ഷ ധരിക്കുക, തല മറക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എന്താക്കുക, എഴുതാം. ഓക്കെ, അപ്പോൾ അത് ആ സെക്ഷൻ അവിടെ കഴിഞ്ഞു. ഇനി മൂന്നാമത്തത്, മൂന്നാമത്തെ സെക്ഷനിൽ നിസ്കാരത്തിലെ ഔറത്ത് വ്യക്തമാക്കാമെന്നുള്ളതാണ്. നിസ്കാരത്തിലെ ഔറത്താണ് വ്യക്തമാക്കേണ്ടത്. അപ്പം അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം, പുരുഷന് സ്ത്രീക്ക്, പുരുഷന് നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും ഒക്കെ ഒറ്റ ഔറത്താണുള്ളത്. പക്ഷെ സ്ത്രീക്ക് നിസ്കാരത്തിലും നിസ്കാരത്തിലല്ലാത്തപ്പോഴും രണ്ട് തരത്തിലുള്ള ഔറത്തുകളുണ്ട്. പേജ് നമ്പർ ഇരുപത്തി മൂന്നിലാണ് ഔറത്തുകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്.
ഔറത്ത് പാഠം ഒമ്പതാണ്, ഔറത്ത് മറക്കുക. അപ്പോൾ പുരുഷൻ്റെ ഔറത്ത് നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം. ആ കാര്യമാണ് ഇവിടെ നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി സ്ത്രീയുടെ ഔറത്ത്, സ്ത്രീയുടെ നിസ്കാരത്തിലെ ഔറത്താണ് എഴുതേണ്ടത്. സ്ത്രീയുടെ നിസ്കാരത്തിലെ ഔറത്ത് നമുക്കറിയാം, മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗം. ഇനി അടുത്തത് സെക്ഷൻ നാലാണ്, പൂർത്തിയാക്കാം. ഒന്ന്, അബ്വാദ് സുന്നത്ത് നഷ്ടപ്പെട്ടാൽ സലാമിന് അല്പം മുമ്പ് ഡേഷ്, സലാമിന് അല്പം മുമ്പ് രണ്ട് സുജൂദ് ചെയ്യണം എന്നാണ് ഉത്തരം. ഇനി സഹവിൻ്റെ സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. പാഠം പതിനാല് പേജ് നമ്പർ മുപ്പത്തഞ്ചിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സംഭവം മനസ്സിലാവണം. പിന്നെ രണ്ട്, ഖിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഡേഷ്, നിസ്കാരത്തിൻ്റെ ഷർത്താണ് അല്ലേ. ഖിബിലയിലൂടെ ഒരു പാഠം തന്നെ ഉണ്ട് പേജ് നമ്പർ ഇരുപത്തി ഏഴിൽ. അപ്പം ഖിബിലയിലേക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഷർത്താണ്. അത് കിതാബിൽ കാണാം, നമുക്ക് ശരിക്കും കാണാം, നിസ്കാരത്തിൻ്റെ ഷർത്താണ്. ഓക്കെ, ഇനി അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് ബാങ്കും ഇഖാമത്തും സുന്നത്താണ് എന്നാണ് എഴുതേണ്ടത്. അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾക്ക് മുമ്പ് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. അതങ്ങനെ തന്നെയാണ് കിതാബിലുള്ളത്, ഇരുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ട് അതിൻ്റെ ഉത്തരം. ഇനി അടുത്തത്, ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ചാണ് നിസ്കാരത്തിൽ ഒരു കാര്യം ചെയ്യേണ്ടത്. അത് എളുപ്പത്തിൽ നിസ്കരിക്കുന്ന മക്കൾക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു ഉത്തരമാണ് സുജൂദ്. സുജൂദ് എന്നാണ് എൻ്റെ ഉത്തരം, സുജൂദ് ചെയ്യേണ്ടത്. പേജ് നമ്പർ മുപ്പത്തിരണ്ടിൽ കാണാം, ഏറ്റവും അടിഭാഗത്തായിട്ട് ഏഴ് അവയവങ്ങൾ നിലത്ത് വെച്ചാണ് സുദു സുജൂദ് ചെയ്യേണ്ടത് എന്നുള്ളത്. അടുത്തത് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അത് നമ്മൾ പാടി പഠിച്ചതാണ്. ഇസ്ലാം കാര്യം അഞ്ചാണ്. അപ്പോൾ പേജ് നമ്പർ നാലിൽ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മളെ ഫിഖ്ഹ് മൂന്നാം ക്ലാസ് മുഴുവനും ചർച്ച ചെയ്യുന്നതും പഠിക്കുന്നതും. അപ്പോൾ അതേതാ കാര്യം എന്ന് വെച്ചാൽ നിസ്കാരം, അതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത സെക്ഷന് ഉത്തരം എഴുതാം, അഞ്ചാമത്തെ സെക്ഷനാണ്. ഒന്നാമത്തെ ചോദ്യം, അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് സുബ്ഹ് ബാങ്കിൽ കേൾക്കുമ്പോൾ നാം എന്ത് ചൊല്ലണം? അസ്സലാത്തു ഖൈറു മിനന്നൗം കേൾക്കുമ്പോൾ നാം എന്ത് ചൊല്ലണം എന്നാണ്. നമ്മൾ സുബ്ഹ് ബാങ്കിൻ്റെ ബാങ്കിനെ കുറിച്ചിട്ടുള്ള പാഠം പാഠം പന്ത്രണ്ട് പേജ് നമ്പർ ഇരുപത്തി ഒമ്പതിൽ അത് പഠിക്കുന്നുണ്ട്. സുബ്ഹ് ബാങ്കിൽ അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് കേൾക്കുമ്പോൾ സദഖ്ത വ ബരിർത്ത എന്ന് ചൊല്ലണം. ഇതിങ്ങനെ തന്നെ എഴുതണം. അക്ഷര തെറ്റുണ്ടാകുന്ന സമയത്ത് അതിനനുസരിച്ചിട്ട് മാർക്ക് കുറയും. രണ്ടാമത്തെ ചോദ്യം, തുമഅനീനത്ത് എന്നാൽ എന്താണ്? തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ ഒരു ഫർളാണ്, പതിനാല് ഫർളിൽപ്പെട്ട ഒരു ഫർളാണ്. അപ്പോൾ അത് പാഠം പതിമൂന്ന് നിസ്കാരത്തിൻ്റെ ഫർളുകൾ എന്ന ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്.
ഒമ്പതാമത്തെ ഫർളായിട്ടാണ് നമ്മളത് പഠിക്കുന്നത്. തുമഅനീനത്ത് റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലെ ഇരുത്തം എന്നിവയിൽ അനക്കം മടങ്ങലാണ് തുമഅനീനത്ത്. അപ്പോൾ ഇത് ഇവിടെ കൊടുത്തതുപോലെ തന്നെ നാല് സ്ഥലം, ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥലങ്ങളും അതിൻ്റെ അർത്ഥം തുമ അനക്കം മടങ്ങൽ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത് കംപ്ലീറ്റ് ആയിട്ട് വരണം. ഇതിൽ കുറച്ച് എഴുതിയാൽ കുറച്ച് മാർക്ക് കിട്ടും. അതിൽ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ആശയം ചോരാത്ത രീതിയിൽ ഉണ്ടായാൽ ഫുള്ള് മാർക്കുണ്ടാവും. എന്നാൽ അടുത്ത ചോദ്യം, ഖുനൂത്ത് ഓതൽ സുന്നത്തുള്ള നിസ്കാരങ്ങൾ ഏതെല്ലാം? അത് നമ്മൾ അബ്വാദ് സുന്നത്തിൻ്റെ പാഠത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. സുബഹിലും റമദാനിലെ അവസാനത്തെ പകുതിയിലെ വിത്രിയിലും രണ്ടാം പകുതിയിലെ വിത്രിയിലും. അപ്പോൾ അത് ഇവിടെ കാണാം. അബ്വാദ് സുന്നത്തിൽ നാലാമത്തതിൽ സുബഹിലും റമദാൻ രണ്ടാം പകുതിയിലെ വിത്രിയിലും ഖുനൂത്ത് ഓതണം. അപ്പോൾ ഖുനൂത്ത് സുന്നത്തുള്ള നിസ്കാരം ഒന്ന് സുബഹും പിന്നെ വിത്ർ നിസ്കാരം. ഏത് വിത്ർ നിസ്കാരം എന്നുള്ളത് വ്യക്തമാക്കിയിട്ട് എഴുതാം. റമദാനിലെ അവസാനത്തെ പകുതിയിൽ അല്ലെങ്കിൽ രണ്ടാം പകുതിയിലെ വിത്ർ നിസ്കാരത്തിലും. ഓക്കെ, ഇനി വേർതിരിച്ച് എഴുതാം എന്നുള്ള ചോദ്യമാണ്. വേർതിരിക്കാം. ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനിൽ രണ്ടെണ്ണം അബ്വാദ് സുന്നത്തുകളും രണ്ടെണ്ണം നിസ്കാരത്തിലെ കറാഹത്തുകളാണ്. അപ്പോൾ ഇതിൽ നിസ്കാ അബ്വാദ് സുന്നത്തുകൾ സുന്നത്തുകൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എളുപ്പമാണ്, നിസ്കാരത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കറാഹത്തുകൾ എന്ന് പറയുമ്പോൾ നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ പിന്നെ മനസ്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. മഖ്ബറയിൽ വെച്ച് നിസ്കരിക്കൽ പാടില്ലാത്ത കാര്യമാണ്, അപ്പോൾ അത് കറാഹത്താണ്. ഒന്നാമത്തെ അത്തഹിയ്യാത്ത് ഓതൽ നിസ്കാരത്തിൽ ചെയ്യേണ്ട കാര്യമാണ്, അത് അബ്വാദ് സുന്നത്താണ്. ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കൽ അത് കറാഹത്താണ്. ഒന്നാം അത്തഹിയ്യാത്തിനും സലാത്തിനും വേണ്ടി ഇരിക്കൽ അത് അബ്വാദ് സുന്നത്താണ്. അപ്പോൾ അങ്ങനെ അതെന്താക്കാം, വേർതിരിച്ച് എഴുതാം. ഇനി അടുത്തത് ഏറ്റവും അവസാനത്തെ ക്വസ്റ്റ്യൻ ക്രമത്തിലാക്കാം എന്നുള്ളതാണ്. അവിടെ ഒരു ദിക്ർ കൊടുത്തിട്ടുണ്ട്, പേജ് നമ്പർ ഇരുപത്തൊമ്പത് വാങ്കിൻ്റെ പാഠത്തിൽ കൊടുത്തതാണ്. നമ്മൾ ഹയ്യ അല സലാ ഹയ്യ അലൽ ഫല കേൾക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ്. വലാ ഖുവ്വത്തൽ അലിയിൽ അലീം ലാ ഹൗല ഇല്ലാ ബില്ലാ. അപ്പോൾ അത് ശരിയാക്കിയിട്ട് എഴുതാം, ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നല്ല രീതിയിൽ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ഇനിയുള്ള പരീക്ഷകളിലൊക്കെ ഉന്നതമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ തൗഫീഖിനൊക്കെ അല്ലാഹു തആല നമുക്കും നിങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ റഹ്മത്തുക യാ അർഹമർ റഹീമീൻ. ഓക്കെ, പിന്നെ കാണാം ഇൻഷാ അല്ലാഹ്.